ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം മത്തായി സുവിശേഷം 19-ാം അധ്യായം 30-ാം വാക്യം. എങ്കിലും മുമ്പന്മാർ പലർ പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരും ആകും. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്, എൻ്റെ നാമം നിമിത്തം വീടുകളെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ അപ്പനെയോ അമ്മയെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടുകളഞ്ഞവന് എല്ലാം 100 മടങ്ങ് ലഭിക്കും. അവൻ നിത്യജീവനെയും അവകാശമാക്കും. ധനവാനായ ഒരു യുവാവ് യേശുവിനോട് ചോദിച്ചത്, ഗുരു, നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്തു നന്മ ചെയ്യണം? ജീവനിൽ കടപ്പാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ കൽപ്പനകളെ പ്രമാണിക്കുക എന്ന യേശുവിൻ്റെ മറുപടിയിൽ താൻ എല്ലാ കൽപ്പനകളും പ്രമാണിക്കുന്നു എന്നാണ് അവൻ പറഞ്ഞത്. സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകേണ്ടതിന് നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്നുള്ള കർത്താവിൻ്റെ അരുളപ്പാട് കേട്ട് ധനവാൻ ദുഃഖിച്ചു പോയി കളഞ്ഞതായി നാം കാണുന്നു. സംതൃപ്തി നൽകുന്ന യേശുവിൻ്റെ സമീപത്തു നിന്നും ഒരിക്കലും സംതൃപ്തി വരാത്ത ധനത്തിൻ്റെ അടുക്കിലേക്ക് അവൻ പോയി. അതായത് സുഖത്തിനും സമൃദ്ധിക്കും വേണ്ടിയുള്ള അവൻ്റെ ആഗ്രഹം കർത്താവിൽ സ്വയം സമർപ്പിക്കുന്നതിൽ നിന്ന് അവനെ തടഞ്ഞു. നാം പഠിക്കുന്ന പാഠം, നിത്യജീവൻ ലഭിക്കണമെങ്കിൽ അതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നാം മുക്തി നേടണം. ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പമെന്ന് ശിഷ്യന്മാരോട് യേശു പറഞ്ഞു. അക്കാലത്തെ പട്ടണങ്ങളിലെ വലിയ ഗേറ്റിൽ ആളുകൾക്ക് കടന്നു പോകുവാൻ ഒരു ചെറിയ വാതിലുണ്ടാകുമായിരുന്നു. ചെറിയ ഒട്ടകങ്ങൾക്ക് പോലും വളരെ പ്രയാസരൂപേണ മാത്രമേ അതിൽ കൂടി കടക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് അത് പ്രയാസമെന്ന് യേശു പറഞ്ഞത്. ഈ ലോകത്ത് മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെടുകയും നിരസിക്കുകയും ചെയ്യപ്പെടുന്ന ശിഷ്യന്മാർ സ്വർഗത്തിൽ പ്രതിഫലം അനവധിയായി നേടുന്നു. കർത്താവിൽ സ്വയം അർപ്പിക്കാതെ ഈ ലോകത്തിലെ ബഹുമാനവും ആദരവും ആഗ്രഹിച്ച് നടക്കുന്നവർ സ്വർഗത്താൽ നിരസിക്കപ്പെട്ടവരായിത്തീരും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.